നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നവീന് ചായയൊക്കെ സഹൃദയം കൊണ്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, അതെ മോന്റെ അമ്മ ഇവിടെ ഇല്ല, അതുകൊണ്ടാ ഞാൻ ചായ ഇട്ടെ, കുടിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. അപ്പോഴേക്കും നവീൻ ചോദിച്ചു, ഒരു ചായ പോലും ഉണ്ടാക്കാൻ ഇത്രയും കാലമായിട്ട് അറിയത്തില്ലേ? അത് കേട്ടപ്പോ സഹൃദയം പറഞ്ഞു, എനിക്ക് അത്ര വശമൊന്നുമില്ല, പിന്നെ എനിക്കറിയാവുന്ന പോലെ ഞാൻ ചെയ്താന്ന് പറയാണ്. അങ്ങനെ ചായ കുടിച്ചോണ്ടിരുന്ന സമയത്ത് നവീൻ എഴുന്നേറ്റിട്ട് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. എന്താ കാര്യം? ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ ഈ ആൺകുട്ടികളുടെ ബൈക്കിന്റെ പിന്നാലെ പോകുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ സഹൃദയം ചോദിച്ചു, അല്ല ഈ പറയുന്ന ആൺകുട്ടി ആങ്ങളെ മറ്റാണോ? അല്ല, അങ്ങനെയാണെങ്കിൽ കുഴപ്പമാ സാറേ എന്ന് പറഞ്ഞു. പ്രശ്നമാണോ? പിന്നെ പ്രശ്നമല്ലേ. അപ്പോഴേക്കും നരസിംഹ വക്കീൽ അങ്ങോട്ടേക്ക് വരുന്നത്, എടോ ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നുമില്ല, ആൺകുട്ടികളും പെൺകുട്ടികളും അടുത്തിടപഴകുന്നവരാ, അവര് ചിലപ്പം ബൈക്കിന്റെ പിന്നിലൊക്കെ കയറി പോയെന്നിരിക്കും. അപ്പോഴേക്കും നവീനോട് സഹൃദയം ചോദിച്ചു, അല്ല ഇതെന്താ അപ്പൊ സാറിപ്പ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ? സാറ് സ്നേഹിക്കുന്ന പെൺകുട്ടി ആരുടെയും ബൈക്കിന് പിന്നിൽ കയറി പോയോ? ഒന്ന് പോടോ അവിടുന്ന് എന്ന് നവീൻ പറഞ്ഞു. അത് കേട്ടുകഴിഞ്ഞപ്പോ സഹൃദയൻ ഒന്ന് ചിരിച്ചു. അപ്പോഴേക്കും നവീൻ എന്ത് ചെയ്തു, ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പുറത്തേക്ക് പോകാൻ തുടങ്ങണം. അല്ല സാറത് എങ്ങോട്ടാ ഇപ്പൊ പോന്നേ? പുറത്തേക്ക്. അല്ല ഇപ്പോഴല്ലേ പോയിട്ട് വന്നേ, അതെന്താ? പിന്നെ എനിക്ക് പോയിക്കൂടെ, എനിക്കൊരാളെ കാണാനുണ്ട്. അത് പറഞ്ഞിട്ട് നവീന് അങ്ങോട്ടേക്ക് പോവാണ്. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ മനുഷ്യന്റെ ഉള്ള സമാധാനം കൂടെ പോവും. അതായിരുന്നു നവീന്റെ ഉള്ളിലെ ചിന്ത. അപ്പോഴേക്കും സഹൃദയൻ നരസിംഹ വക്കീലോട് പറഞ്ഞു, കൊച്ചുമോന്റെ മനസ്സിൽ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, സ്നേഹിക്കുന്ന പെൺകുട്ടി ഏതോ ചെക്കന്റെ ബൈക്കിന് പിന്നാലെ പോയെന്ന് തോന്നേ, അതിന്റെ വിഷമം തോന്നേ. നരസിംഹ വക്കീൽ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നല്ല കാര്യം തന്നെയാ, മിക്കവാറും പത്മ ഉദ്ദേശിച്ച പോലെ തന്നെ പെട്ടെന്ന് തന്നെ അവന്റെ കല്യാണം നടക്കാൻ ചാൻസ് ഉണ്ട്, ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നണേന്നൊക്കെ പറഞ്ഞു. നവീൻ നേരെ അനിയെ കാണാനായിട്ടാണ് പോയത്. അങ്ങനെ അനിയെ കണ്ട് സംസാരിക്കുന്ന സമയത്ത് നവീൻ ചോദിച്ചു, അല്ലടാ നന്ദു നിന്റെ ബൈക്കിന്റെ പിന്നാലെ ഇങ്ങനെ വരുന്നത് അതൊന്ന് എത്ര ശരിയാന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതെന്താണ് ഇപ്പൊ അങ്ങനെ ഒരു ചോദ്യം? നന്ദു എന്റെ ബൈക്കിന് പിന്നാലെ കയറിയാൽ എന്താ? നന്ദു എന്റെ മാത്രമല്ല രാകേഷിന്റെ വിഘ്നേഷിന്റെ ഒക്കെ ബൈക്കിന് പിന്നിൽ കയറി സഞ്ചരിക്കാറുണ്ട്. അല്ലടാ അവളൊരു കല്യാണപ്രായമായ പെൺകുട്ടിയല്ലേ? ഓ അങ്ങനെയോ? എടാ നിനക്കെന്താടാ അവളുടെ കാര്യത്തിൽ ഇത്ര ഇത്? നീ അവളുടെ ആങ്ങളെ മറ്റോ ആണോ എന്ന് ചോദിച്ചു. എടാ അങ്ങനെയല്ല, നമ്മൾ സുഹൃത്തുക്കളല്ലേ, അപ്പൊ അതുകൊണ്ട് ഞാൻ ആ ഒരു ഇത് വെച്ച് പറഞ്ഞതാ. ഓ അങ്ങനെ. എടാ അവളെ കുറിച്ച് അറിയത്തില്ലാത്തോണ്ടാ, അവളിപ്പോഴല്ലേ ഇത്രയ്ക്ക് ഒതുങ്ങി നിൽക്കുന്നേ, അല്ലായിരുന്നെങ്കിലോ എപ്പോ നോക്കിയാലും രാകേഷിന്റെ വിഘ്നേഷോ ഒപ്പം വരുന്ന ബൈക്കിന് പിന്നാലെ. ഞാൻ അവളെ കാണുന്ന പരിചയപ്പെടുന്ന നയനേച്ചിയുടെ കല്യാണത്തോട് കൂടിയിട്ടാ. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, എനിക്ക് അവളെ മുന്നേ തൊട്ടറിയാം, കോളേജിൽ പഠിക്കുന്ന സമയം തൊട്ട്. കാരണം ഏതായാലും പെൺകുട്ടികളെ നേരെ മോശമായിട്ട് ആരും പെരുമാറിയിട്ടുണ്ടെങ്കിൽ അപ്പോഴവള് കയറി ഇടപെടും. അതിനിപ്പം ഫ്രണ്ട്സ് ആണെന്നൊന്നും ഇല്ല, അവൾക്ക് അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ അവൾ അപ്പം പ്രതികരിക്കുന്ന ഒരു സ്വഭാവമാണ്. പിന്നെ അവളെ കുറിച്ച് അറിയാലോ. അപ്പോഴേക്കും അനി പറഞ്ഞു, അതെ ഇന്നത്തെ കാലത്ത് അവളെപ്പോലൊരു പെൺകുട്ടിയെ കണ്ടു കിട്ടണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോഴേക്കും നവീൻ മനസ്സിൽ പറഞ്ഞു, അതുകൊണ്ടല്ലേ ഞാൻ അവളെ ഇഷ്ടപ്പെട്ടത്. അല്ലടാ അനി, അവൾക്ക് വല്ല പ്രേമോ മറ്റോ ഉണ്ടോന്നോ നിനക്കറിയാവോ? പ്രേമോ? ഏയ് അങ്ങനെ പ്രേമമൊന്നും ഇല്ലാന്നാ തോന്നുന്നേ. അല്ല ഇനിയിപ്പൊ വേറെ ആരെങ്കിലുമായിട്ട് നിന്റെ പരിചയത്തില് രാകേഷോ വിഘ്നേഷോ? ഏ അവരുമായിട്ട് അങ്ങനെയൊന്നും ഇല്ല. അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ നന്ദു എന്നോട് പറയാതിരിക്കില്ലല്ലോ.
അവളും ഞാനും അത്ര നല്ല അടുപ്പത്തിലല്ലേ, ഫ്രണ്ട്ഷിപ്പിലല്ലേ പോയിക്കൊണ്ടിരിക്കണേ. ഓ, അങ്ങനെയൊന്നും ഇല്ലല്ലേ. നവീന് പകുതി ആശ്വാസമായി, നന്ദുവിന് വേറെ പ്രണയമൊന്നും ഇല്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ. അപ്പോഴേക്കും അനി ചോദിച്ചു, അല്ല നീ എന്തിനാണ് ഇതെന്ന് ചോദിക്കുന്നത്? ഓ, ഒരു ഏട്ടന്റെ സ്ഥാനത്തൊന്ന് ചോദിക്കുന്നതായിരിക്കൂല്ലേ? ആ, അത് പിന്നെ അങ്ങനെയൊക്കെയാ. അവളുടെ കാര്യം ഓർത്ത് നീ വിഷമിക്കണ്ട, അവള് നല്ല കുട്ടിയൊക്കെ തന്നെയാ, നിനക്കറിയാലോ. അത് കേട്ടപ്പോ നവീന് ഭയങ്കര സന്തോഷമായി. കാരണം നവീനെ ആഗ്രഹിച്ചു അങ്ങനെ ഒരു വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അവൾക്ക് വേറൊരു പ്രണയമില്ല. അങ്ങനെയാണെങ്കിലല്ലേ തന്റെ ജീവിതത്തിലേക്ക് അവളെ കൂട്ടിക്കൊണ്ടു വരാൻ പറ്റുള്ളൂ. പിന്നെ അവളുടെ ഇപ്പോഴത്തെ ഈ പോക്കൊക്കെ കണ്ടപ്പോ ഒരു ചെറിയ സന്ദേഹമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അനി പറഞ്ഞു, അവൾ ഈ സ്റ്റേഷനിലേക്ക് വന്നതിന് ശേഷം ഇവിടെ ഗുണ്ടകളുടെ വിളയാട്ടം കുറച്ച് കുറഞ്ഞത്. എല്ലാരെയും അവള് തല്ലി ഒതുക്കിയില്ലേ, അതേ ഒരു സ്വഭാവം അവളുടെ. നവീൻ പറഞ്ഞു, അതെ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പോലീസുകാരും വക്കീലും തമ്മിൽ അങ്ങനെ ചേരുന്നതല്ല. കാരണം കോടതിയിലൊക്കെ വന്നു കഴിയുമ്പോ പോലീസുകാരെ എടുത്തിട്ട് പൊരിക്കുന്ന ആൾക്കാരെ വക്കീല്. അപ്പൊ അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷൻ എന്തെങ്കിലും ആവശ്യത്തിന് ചെന്നിട്ടുണ്ടെങ്കിൽ വക്കീലന്മാരോടും അവര് കയർക്കും. അത്ര അവർ തമ്മിൽ രസത്തിലല്ല. പക്ഷേങ്കില് ഇപ്പൊ ഞാനും നന്ദും തമ്മിൽ അങ്ങനെയല്ല, ഞങ്ങൾ തമ്മിൽ നല്ല അടുപ്പമുണ്ട്. കാരണം പല കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ നന്ദുവിനെ സമീപിക്കാറുണ്ട് എന്നൊക്കെ നവീൻ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ അനി വെറുതെ ഒന്ന് ചിരിച്ചു. ഇതേ സമയത്ത് നയന ഡ്രസ്സൊക്കെ മടക്കി വെക്കുവാണ് ആദർശിന് ദുബായി പോകും കൊണ്ടാളെ. അപ്പോഴേക്കും ആദർശം കൂടെ വന്നു. ഈ സമയം നയന പറഞ്ഞു, ആദർശേട്ടാ, ആദർശേട്ട ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുമായിരുന്നു, നോക്കി എല്ലാം വെച്ചിട്ടുണ്ടോന്ന്. ഓ, അതൊന്നും സാരമില്ലെന്നേ, ഡ്രസ്സൊക്കെ അവിടെ ചെല്ലുമ്പോ വാങ്ങിക്കാനുള്ളതല്ലേ ഉള്ളൂ. ഓ, അത് വേണ്ട ആദർശേട്ടാ, കാരണം ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്, ഇട്ടതും ഇടാത്തൊക്കെ ആയിട്ട്, പിന്നെന്തിനാ വെറുതെ പണം കളയേണ്ട കാര്യമുണ്ടോ? ആ സമയം ആദർശ് പറഞ്ഞു, അതെ മറ്റന്നാളല്ലേ ഞാൻ പോകുന്നത്, ഇനിയിപ്പൊ നാളത്തെ രാത്രിയിൽ ഒരിടത്ത് ഇറങ്ങാനൊന്നും പറ്റത്തില്ല. അപ്പൊ ഇന്ന് നമുക്ക് മാക്സിമം അടിച്ചു പൊളിക്കണം, നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോണം എന്ന് പറയണം. ആ സമയം നയന പറഞ്ഞു, എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു, എന്നിട്ടാണോ നീ പറയാതിരുന്നേ? അല്ല, ആദർശേട്ടന് തിരക്കാണല്ലോ എന്ന് കരുതിയിട്ട്. എന്ത് തിരക്കാണെങ്കിലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ശരിക്കും പറഞ്ഞാല് രാവിലെ ചിലപ്പോൾ ചില ദിവസങ്ങളിൽ 6 മണിയാകുമ്പോൾ പോകാറുണ്ട്, രാത്രി 9 മണി ആകുമ്പോഴാണ് തിരിച്ചു വരുന്നത്. ഒരു 10-12 മണിക്കൂറൊക്കെ ചില ദിവസങ്ങളിൽ ജോലി ചെയ്യാറുണ്ട്. 8 മണിക്ക് ചില ദിവസങ്ങളിൽ 8 മണിക്കൊക്കെ പോകും. ആ സമയത്ത് ഒരു റിലാക്സ് വേണ്ടേ? അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് ഞാൻ ചിലപ്പം വിചാരിക്കും എവിടെയെങ്കിലൊക്കെ ഒന്ന് പുറത്തു പോകണം, ഇത്തിരി സമയം നീയുമായിട്ട് ചെലവഴിക്കണമെന്നൊക്കെ. പക്ഷെ അതിനൊന്നും സമയം തികയാറില്ല. ഇനിയിപ്പം നാളത്തെ കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവ് ചെയ്തിട്ടേ വരാൻ പറ്റുള്ളൂ, നിനക്കറിയാലോ. അപ്പോഴേക്കും നയന പറഞ്ഞു, അതൊന്നും എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല ആദർശേട്ടാ, ആദർശാണ് ധൈര്യമായിട്ട് പോയിട്ട് വരെ, അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മാത്രം വന്നാൽ മതി, ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ എൻ്റെ അടുത്ത്, പിന്നെ ആദർശേട്ടൻ പേടിക്കേണ്ട കാര്യമില്ല. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അങ്ങനെയാണൊരു കാര്യം ചെയ്യാം, നീ പെട്ടെന്ന് റെഡിയാവുക, നമുക്ക് പുറത്തുനിന്ന് പോയി ഫുഡൊക്കെ കഴിച്ച് ഒന്ന് കറങ്ങി ചുറ്റി അടിച്ചിട്ടൊക്കെ വരാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ നയന പറഞ്ഞു, ആദർശേട്ടൻ ഈ ഡ്രസ്സൊക്കെ ആദ്യം നോക്കുണ്ടോന്ന്. ഓ, അതൊക്കെ അവിടെ ഇരിക്കട്ടെ, അതൊക്കെ നമുക്ക് പിന്നെയാണല്ലോ നോക്കാലോ, നീ പെട്ടെന്ന് റെഡിയാവാനായിട്ടൊക്കെ നയനയോട് പറഞ്ഞു. ആ സമയം അനി നന്ദും കൂടെ തമ്മിൽ കണ്ടുമുട്ടി. അതിനുശേഷം അനിയോട് പറഞ്ഞു, ഇനി ഞാൻ പോയിക്കോട്ടെ, കുറെ സമയമായി. എടി നീ എന്തിനാ ഇപ്പൊ പോന്ന? നൈറ്റ് ഡ്യൂട്ടി ഉണ്ടെന്നും പറഞ്ഞ് ഇറങ്ങിയതല്ലേ? നൈറ്റ് ഡ്യൂട്ടി ഉണ്ടെന്നും പറഞ്ഞ് ഇറങ്ങിയതാ. എന്നാലും ഒന്നുമല്ലേലും നീ പ്രായപൂർത്തിയായ പെൺകുട്ടിയല്ലേ, പോരാത്തേന് ദേ ഒരു SI പോസ്റ്റിലിരിക്കുന്നേ. അതാ ഒരു SI ആയിട്ട് ഞാൻ ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കുന്നത് ശരിയാണോ? അപ്പോഴേക്കും അനു പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, നിന്റെ പറച്ചിൽ കേട്ടാ തോന്നും ഞാനൊന്നുമല്ലെന്ന്. എടി ഞാനും അതുപോലെ തന്നെ നല്ലൊരു പൊസിഷനിൽ ഇരിക്കുന്ന അറിയാലോ. അപ്പൊ പിന്നെ എനിക്ക് എന്റേതായ ജോലികളും തിരക്കുകളൊക്കെ ഇല്ലേ. പിന്നെ ഈ സമയം നന്ദു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് പെട്ടെന്ന് തന്നെ പോയിട്ട് പോകാന്ന് പറയണ. എവിടെ പോയിട്ട്? അല്ല നീ എവിടെയൊക്കെ പോണെന്ന് പറഞ്ഞല്ലോ. അങ്ങനെയൊന്നും പെട്ടെന്ന് പോണ്ട. ഒന്നുമല്ലെങ്കിൽ നിനക്ക് 10-23 വയസ്സില്ലേ, നീ പേടിക്കണ എന്തിനാ? ഓ നിനക്ക് അതിനേക്കാളും പ്രായമില്ലേ, 2-3 വയസ്സ് കൂടുതലല്ലേ നിനക്ക്? ആ പ്രായമൊക്കെ ഉണ്ട്. ആ എന്നും പറഞ്ഞോണ്ട്, അല്ല ഇത്രയും പ്രായമുള്ള നീ ഇതൊക്കെ പറഞ്ഞിട്ട് നന്ദു അനിയെന്ന് നോക്കി. അപ്പോഴേക്കും അനി പറഞ്ഞു, നീ എന്നെ കളിയാക്കൊന്നും വേണ്ട, നീ മനസ്സിൽ ഉദ്ദേശിച്ച എന്താന്ന് എനിക്കറിയാം. എന്ത്? ഞാൻ നിന്നെയും കൂടി ഇങ്ങനെ ചുറ്റിയടിക്കുന്നു, അതല്ലേ നിന്റെ മനസ്സിൽ? അങ്ങനെയൊന്നും ഇല്ലടാ, ഇത്ര സമയമായതുകൊണ്ടാ. വീട്ടിലാണെങ്കിൽ നൈറ്റ് ഡ്യൂട്ടി ഒന്നും പറഞ്ഞ് കള്ളത്തരം പറഞ്ഞിട്ട് പോകുന്നില്ലേ, അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്. പിന്നെ നാളെ ഡ്യൂട്ടിക്കും പോകണ്ടല്ലേ. എന്തൊക്കെയാണേലും ശരി, ദേ നമുക്ക് ഒന്നുകൂടെ ചുറ്റിയടിച്ചിട്ടൊക്കെ പോയാ മതി. അല്ല നീ എന്നെ എവിടം വരെ കൊണ്ടു? റോഡിങ്ങനെ നീണ്ടു തുറന്ന് കിടക്കുമല്ലേ, എവിടെ വേണേലും പോവാലോ. പിന്നെ നിന്നെ ഞാൻ വീടിന്റെ അവിടെ കൊണ്ട് ഇറക്കി വിട്ടാ പോരെ? അതൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്റെ ദൈവമേ, എന്നിട്ട് വേണം അടുത്ത പ്രശ്നം ഉണ്ടാകാനായിട്ട്, ഭൂകമ്പം ഉണ്ടാകാനായിട്ട്. അന്ന് നീ ഇങ്ങോട്ട് കേറ് എന്ന് പറഞ്ഞു. അങ്ങനെ അനിയുടെ ബൈക്കിന്റെ പിന്നിൽ നന്ദു കേറി. അപ്പം രാത്രി സമയം രാത്രിയായിട്ടുണ്ടായിരുന്നു. അവരങ്ങോട്ട് അങ്ങനെ പോവാണ്. ഈ സമയം ആദർശം നയനും കൂടെ കാറിൽ പോവാണ്. പോകുന്ന സമയത്ത് ആദർശ് നയനോട് പറഞ്ഞു, എനിക്ക് നിന്നെ ദുബായിലേക്ക് കൊണ്ടുപോകണം എന്നുണ്ടായിരുന്നു. അത് കേട്ടപ്പോ നയന പറഞ്ഞു, അത് ഈ അവസ്ഥയില്, അതെ ഈ അവസ്ഥയായതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ നിന്നോട് കൂട്ടി ഞാൻ പോയേനം. പിന്നെ നിനക്കറിയാലോ അവിടുത്തെ പ്രശ്നങ്ങളൊന്നും സോൾവ് ചെയ്യാതെ എനിക്കിങ്ങോട്ട് വരാൻ പറ്റില്ല. എനിക്ക് നല്ല ടെൻഷനുണ്ട്. നിന്നെപ്പറ്റി ഇത്ര ദിവസം ഇരിക്കാന്ന് പറഞ്ഞാല് അതൊന്നും ഓർത്ത് ആദർശേട്ടൻ വിഷമിക്കണ്ട. പെട്ടെന്ന് തന്നെ അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്ത് ഇങ്ങോട്ടേക്ക് വന്നാൽ മതി. ആദർശ് പറഞ്ഞു, ഒരു പക്ഷെ നീയുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ അവിടെ പോയി ചിലപ്പോ സ്റ്റേ ചെയ്തെന്ന് വന്നേനെ. ഓ അപ്പൊ എന്നെ കല്യാണം കഴിച്ചോണ്ട് ആദർശേട്ടന് നഷ്ടമല്ലേ? അങ്ങനെ പറയരുത് ഒരിക്കലും. നിന്നെ കല്യാണം കഴിച്ചോണ്ട് എനിക്ക് ലാഭം ഉണ്ടായിട്ടുള്ളൂ. കാരണം നീ വലിയ ഡിസൈനർ അല്ലേ. നിന്നെ പോലെ ഡിസൈനർ കിട്ടാന്ന് പറഞ്ഞാ ഞങ്ങളുടെ കമ്പനിക്കും അതുപോലെ തന്നെ ഇത്ര നല്ലൊരു കുട്ടിയെ കിട്ടാന്ന് പറഞ്ഞാൽ വീടിനൊരു ഐശ്വര്യമുള്ള കാര്യമല്ലേ. വേണ്ട വേണ്ട, അത്രയ്ക്കൊന്നും എന്നെ പുകഴ്ത്തി പറയണ്ടെന്ന് പറയണ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അല്ല നീ ദുബായിൽ പോയിട്ടുണ്ടോ? ഞാനീ കൊച്ചു കേരളം വിട്ട് ഒരിടത്തും പോയിട്ടില്ല. അങ്ങനെയാണെങ്കിലേ കുറച്ച് കഴിയട്ടെ, നിന്റെ ഡെലിവറി എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ദുബായിക്ക് പോവാം. അവിടെയൊക്കെ പോയി കണ്ട് കുറച്ച് ദിവസം അവിടെ തങ്ങിയിട്ട് വരാന്ന് പറയണ. അപ്പോഴേക്കും നയന പറഞ്ഞു, എനിക്ക് അങ്ങനെ വലിയ താല്പര്യം കാര്യങ്ങളൊന്നും ഇല്ല ആദർശേട്ടാ. എവിടെയാണെങ്കിലും സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിഞ്ഞാൽ മാത്രം മതിയെന്നുള്ളൂ. ആദർശ് പറഞ്ഞു, അതെ നമ്മൾ കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളൊക്കെ കണ്ടിരിക്കണം. നമുക്കിതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് എവിടെയൊക്കെ പോകാം. അല്ലെങ്കിൽ നമ്മൾ ഹണിമൂൺ ട്രിപ്പ് എന്ന് പറഞ്ഞ് കല്യാണത്തിന് ശേഷം ഒരിടത്തും പോയിട്ടല്ലോ. നമ്മൾ രണ്ടുപേരും തമ്മിൽ കീരിയും പാമ്പും പോലെ ആയിരുന്നല്ലോ. എനിക്ക് നിന്നെ ഇഷ്ടമൊന്നും ഇല്ലായിരുന്നല്ലോ. അല്ലായിരുന്നെങ്കിൽ അന്ന് നമുക്ക് എവിടെയെങ്കിലൊക്കെ പോവായിരുന്നു. അപ്പോഴേക്കും നയന പറഞ്ഞു, അത് ശരിയാ, എവിടെയെങ്കിലൊക്കെ പോകണമെന്ന് എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് നമ്മൾ തമ്മിൽ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ. സാരമില്ല, ഇനിയിപ്പം അധികം വൈകാതെ തന്നെ കുഞ്ഞു പറക്കും. അതിനുശേഷം നമുക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ വേണം പോവാലോ എന്ന് പറയണേ. ആദർശ് പറഞ്ഞു, എന്റെ ആഗ്രഹം നിന്നെ കൊണ്ട് എവിടെയെങ്കിലൊക്കെ ഒന്ന് കറങ്ങണമെന്നാ. പല പല രാജ്യങ്ങളൊക്കെ പോണമെന്ന് ആഗ്രഹമുണ്ട്. പോവാ ആദർശേട്ടാ, തൽക്കാലത്തേക്ക് ഇപ്പം നമ്മൾ എങ്ങോട്ടാ പോണേന്ന് പറ. ഒരു കാര്യം ചെയ്യാം, ആദ്യം നമുക്ക് നല്ലൊരു റെസ്റ്റോറൻറ്റ് കയറി ഫുഡ് കഴിക്കാം, അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം എങ്ങോട്ട് പോകണമെന്ന്. നയന പറഞ്ഞു, എന്നാ ശരി അങ്ങനെ ആട്ടേന്ന് പറഞ്ഞു. പിന്നീട് നന്ദുവും അനിയും കൂടെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വന്നു. അവിടെ വന്ന് ഇങ്ങനെ ജ്യൂസൊക്കെ ഓർഡർ ചെയ്തു. അങ്ങനെ ജ്യൂസ് വന്നു കഴിഞ്ഞപ്പോൾ രണ്ടുപേരും പരസ്പരം ജ്യൂസ് മാറ്റുവാണ്. ആ സമയം നന്ദു പറഞ്ഞു, ഇതേ ഞാനൊരു പോലീസ് ഓഫീസറാ എന്നും പറഞ്ഞുകൊണ്ട് നീ എത്ര വലിയ പോലീസ് ഓഫീസർ ആണെങ്കിലും ഇതേ എന്റെ മുന്നിൽ നീ എന്റെ കാമുകിയാന്ന് പറയണ. കാമുകിയോ? അതല്ലാതെ നിന്നെ ഞാൻ പ്രേമിക്കുന്നില്ല, അതുപോലെ നീ എന്നെയും പ്രേമിക്കുന്നില്ല. ശേ ഒന്ന് പോടാ അവിടുന്ന്. അത് പറഞ്ഞപ്പോ നീ എന്തിനാ ഇത്ര നാണിക്കണേ? ഒന്നുമില്ലേലും നിനക്ക് 10-23 വയസ്സില്ലേ? അപ്പോഴേക്കും നന്ദു പറഞ്ഞു, നിനക്ക് 10-26 വയസ്സില്ലേ? ഉണ്ട്, ആ 10-26 വയസ്സുണ്ട് എന്നും പറഞ്ഞിട്ട് പ്രേമിച്ച് നടക്കാൻ പാടില്ലെന്ന് ആരും പറയണില്ല. ഞാൻ നീ തമ്മിലുള്ള കല്യാണം നടന്നു കഴിഞ്ഞാലേ പിന്നെ ഇത് ഇങ്ങനെ ഇങ്ങനെ ചുറ്റിയടിച്ച് നടക്കുന്ന കുറവായിരിക്കും. നന്ദു പറഞ്ഞു, അപ്പൊ അതൊക്കെ നന്നായിട്ട് അറിയാലേ? അതേടി, ഇതേ കല്യാണത്തിന് മുമ്പ് ഇങ്ങനെയൊക്കെ ചുറ്റിയടിച്ച് നടന്നാലേ ഉള്ളൂ, കല്യാണത്തിന് ശേഷം ചിലപ്പം ഇതൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ എൻജോയ് ചെയ്യേണ്ടതെല്ലാം നേരത്തെ തന്നെ എൻജോയ് ചെയ്യണമെന്നൊക്കെ അനി പറഞ്ഞു. നന്ദു പറഞ്ഞു, കല്യാണത്തിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്, അതിന് എന്റെ വീട് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നില്ല അച്ഛനും അമ്മയൊക്കെ. അപ്പോഴേക്കും അനി പറഞ്ഞു, അതാ എനിക്കൊരു പ്രശ്നം, നിന്റെ വീട്ടിൽ സമ്മതിച്ചില്ലെങ്കിൽ എനിക്ക് ആ പാടെ ബുദ്ധിമുട്ടാ. അല്ല, എന്റെ വീട്ടിൽ സമ്മതിച്ചാലും നിന്റെ അമ്മ സമ്മതിക്കുവാടാ. അമ്മ പഴയതുപോലൊന്നും അല്ല, അമ്മയ്ക്കിപ്പം നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ട്. അല്ല, നിനക്കിപ്പോ പുതിയൊരു ശത്രു കൂടെ ഉണ്ടല്ലോ അല്ലേ? അതെ, നവ്യേച്ചിയുണ്ട്, പുതിയ ശത്രുവാ. പക്ഷെ നവ്യേച്ചി ഞാൻ അത്ര കണക്കിലെടുക്കുന്നില്ല. അല്ലെങ്കിലും നവ്യേച്ചി ആര് കണക്കിലെടുക്കുന്നു? അച്ഛനും അമ്മയും എൻ്റെ ഈ ബന്ധത്തിന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കൊരു പ്രശ്നവുമില്ല, നമ്മൾ രണ്ടുപേരും കൂടെ ഒന്നാവും. അനി പറഞ്ഞു, എന്താണെങ്കിലും അങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാ ഞാനും കാത്തിരിക്കുന്നേ. എപ്പോഴെങ്കിലും എല്ലാവരുടെയും മനസ്സ് മാറുന്ന തന്നെ വിചാരിക്കല്ലേ? നന്ദു പറഞ്ഞു, അതെ, അങ്ങനെ ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ട്, എത്ര കാലം കാത്തിരിക്കേണ്ടി വരുമെന്ന് അറിയില്ല. അങ്ങനെ പറഞ്ഞ് അവർ ജ്യൂസ് കുടിക്കുവാണ്. അപ്പോഴേക്കാണ് അനി ആ കാഴ്ച കാണുന്നത്. ആദർശം നയനെ അങ്ങോട്ട് കയറി വരുന്നത്. നന്ദുവിനോട് പറഞ്ഞു, ദേ നന്ദു, ആദർശയുടെ നയനേച്ചും വരുന്നുണ്ടെന്ന് പറയണ. അവരാ വാതിൽ കൂടെ കയറി വരുന്ന സമയത്ത് ജ്യൂസ് ജസ്റ്റ് കുടിക്കാൻ തുടങ്ങിയതുണ്ടായിരുന്നുള്ളൂ. അനി പറഞ്ഞു, നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് അനിയും നന്ദു കൂടെ എന്ത് ചെയ്യണം, പെട്ടെന്ന് തന്നെ ഇപ്പുറത്തൊരു വാതിലുണ്ടായിരുന്നു, അതിൽ കൂടെ പുറത്തേക്ക് ഇറങ്ങി പെട്ടെന്ന് തന്നെ പോവാണ്. ആ സമയം ആദർശം നയനെ അങ്ങോട്ട് കയറി വന്നു. അങ്ങനെ അവര് കയറി വന്ന് ടേബിളിൽ ഇരുന്നു. ആ സമയത്ത് നയനി പറഞ്ഞു, ആദർശേട്ടാ അതേസമയം താമസിക്കുകയും ചെയ്യരുത്. എന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, നമുക്ക് പെട്ടെന്ന് തന്നെ പോണം കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ പോണം പോലും, പുറത്ത് കറങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ പോയാൽ എങ്ങനെ ശരിയാന്നേ? അപ്പോഴേക്കും ആദർശിന്റെ ഫോണിലേക്ക് ദേവേനയുടെ കോള് വരുന്നേ. ദേ അമ്മയെ വിളിക്കണേ, അമ്മേ അവളെന്റെ കൂടെ ഉണ്ട്, ഒരു പ്രശ്നമില്ല, ഞാൻ ശ്രദ്ധിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്തു. അമ്മയ്ക്കാണെ അവിടെ ഒരു സമാധാനമില്ല, നിന്നെയും കൊണ്ട് ഞാൻ പുറത്തു വന്നോണ്ട്. അത് കേട്ടപ്പോ നയന് പറഞ്ഞു, അതെനിക്കറിയാം, അതുകൊണ്ടാ ഞാൻ പറഞ്ഞു പെട്ടെന്ന് പോണെന്ന്. അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനാ.
പിന്നെ ആദർശേട്ടൻ 2 ദിവസം കഴിഞ്ഞാൽ പോകത്തില്ലേ, അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ടും അമ്മയ്ക്കുണ്ട്. അല്ല അപ്പൊ നിനക്ക് ബുദ്ധിമുട്ടില്ലേ? പിന്നെ എനിക്ക് ബുദ്ധിമുട്ടില്ലാതിരിക്കും ആദർശേട്ടാ, ആദർശേട്ടൻ പെട്ടെന്ന് പോയിട്ട് വന്നാൽ മാത്രം മതി. അപ്പോഴേക്കും ആദർശ് ഇങ്ങനെ പറഞ്ഞു, അല്ല നമ്മളിങ്ങോട്ട് കയറി വരുന്ന സമയത്തെ അവിടെ ഒരു ബൈക്കിൽ ഇരിപ്പില്ലായിരുന്നു പുറത്ത്, ഞാൻ ശ്രദ്ധിച്ചില്ല, അത് അനിയുടേതാണോ എന്നൊരു സംശയം, പക്ഷെ നമ്പറൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് പറയണേ. ഞാനൊന്ന് നോക്കിയിട്ട് വരാന്ന് പറഞ്ഞ് ആദർശ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ആ സമയത്ത് നന്ദു അനിയും കൂടെ അവിടുന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവര് ബൈക്കേല് പോവുകയാണ്. ആ സമയം നന്ദു അനിയോട് പറഞ്ഞു, എടാ എന്നെ പെട്ടെന്ന് തന്നെ വീട്ടിൽ കൊണ്ട് വിടണമല്ലേ? പിന്നെ പെട്ടെന്നൊന്നും കൊണ്ടേ വിടത്തൊന്നുമില്ല, നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയണേ? നൈറ്റ് ഡ്യൂട്ടി ഉണ്ടെന്നല്ലേ പറഞ്ഞ്, അതുകൊണ്ട് നീ പെട്ടെന്ന് പോയില്ലേലും കുഴപ്പമൊന്നുമില്ല. എടാ അതല്ല, എന്തല്ല എടി ഇപ്പൊ തന്നെ കണ്ടില്ലേ ആദർശേട്ടൻ മറ്റന്നാൾ പോവാ, ആ സമയത്ത് ഏടത്തെ നന്നായിട്ട് മിസ് ചെയ്യും, അതുകൊണ്ട് ഏടത്തെയും കൊണ്ട് പുറത്തു വന്നിരിക്കും ആദർശേട്ടൻ. ഈ സമയത്ത് നന്ദു പറഞ്ഞു, അതിന് അല്ല നീ എന്റെ ഭാര്യയല്ലേ, എനിക്കാണ് നിന്നെ വല്ലപ്പോഴല്ലേ കിട്ടുന്നുള്ളൂ. ഭാര്യയോ? ഞാനാ? അല്ല ഇന്നല്ലെങ്കിൽ നാളെ ഭാര്യ ആവൂലോ, അതാ ഞാൻ പറഞ്ഞത്. ഓ അങ്ങനെ, അതുകൊണ്ട് തന്നെ നിന്നെ ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടോ കൊണ്ടേ വിടുന്നുള്ളൂ. ദേ അങ്ങനെയാണെങ്കിൽ കണ്ടോ ഞാൻ ബൈക്കേന്ന് ചാടൂന്ന് പറയണം. പിന്നെ പിന്നെ നീ ചാടും, ഒന്ന് ചാടിയൊന്ന് എനിക്കൊന്ന് കാണുകയും ചെയ്യണമല്ലോ എന്നൊക്കെ അനി ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ സന്തോഷത്തോട് കൂടിയിട്ട് അവർ രണ്ടുപേരും കൂടെ പോകണത്തേനും ആദർശ് പുറത്തു പോയി നോക്കിയിട്ട് ബൈക്ക് കാണാതെ തിരിച്ചകത്തേക്ക് കയറി വന്നു. ആദർശ് അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നയന ചോദിച്ചു, അല്ല ബൈക്ക് കണ്ടോ? ഇല്ലാന്നേ, ആ ബൈക്ക് ഇപ്പൊ അവിടെ ഇല്ലാന്ന് പറയണം. ആദർശാണ് വെറുതെ തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ജ്യൂസ് കുടിക്കുന്ന സമയത്ത് കുറച്ച് ജ്യൂസ് ആദർശ് കൊടുത്തിട്ട് ബാക്കി നയനിക്ക് നീട്ടുവാണ്, ഇത് കുടിക്കാൻ പറയണ. അങ്ങനെ നയന കുടിച്ച ജ്യൂസിന്റെ ബാക്കി ആദർശനം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇപ്പോഴും ആദർശന് കുട്ടിക്കളി മാറിയിട്ടൊന്നും ഇല്ലല്ലേ? പിന്നെ അങ്ങനൊന്നും ഇല്ല, നീ ശരിക്കും ഓർക്കുന്നുണ്ടോ നമ്മൾ കല്യാണത്തിന് ശേഷം അമ്മയുടെ നിർബന്ധപ്രകാരം നമ്മൾ ഇങ്ങോട്ട് പുറത്ത് ഫുഡ് കഴിക്കാനൊക്കെ വന്ന് ഓർക്കുന്നുണ്ടോ? അതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. ഇപ്പോഴതൊക്കെ ഓർക്കുമ്പോ എനിക്ക് ചിരി വരുന്നുണ്ട്. എന്തായിരുന്നില്ലേ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അന്ന് മുതൽ സ്നേഹത്തിലായിരുന്നെങ്കിൽ എന്തൊക്കെയായാലും. അത് കേട്ടപ്പോ നയന പറഞ്ഞു, എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ട്. ഇപ്പൊ കണ്ടില്ലേ അമ്മയ്ക്ക് എന്നെ എന്തൊരു സ്നേഹമാ, നേരത്തെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. അമ്മയ്ക്ക് എന്നെ കണ്ണെടുത്താ കണ്ടുകൂടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് ഞാൻ കരള് ദാനം ചെയ്തു. അതിനൊക്കെ ശേഷം മരുമകളായിട്ടല്ല മകളായിട്ട് അമ്മ കാണുന്നേ. ആദർശ് പറഞ്ഞു, അത് ശരിയാ, അമ്മയുടെ സ്നേഹം അതെനിക്കും മനസ്സിലാവുന്നുണ്ട്. ഇപ്പം നിന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, ഇപ്പൊ എന്നെക്കാളും കൂടുതൽ നിന്നെ സ്നേഹിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നേ. അത് കേട്ടത് നയനി ഒന്ന് ചിരിച്ചു. ഇതേ സമയത്ത് അനിയും നന്ദും കൂടെ കടൽ തീരത്തേക്ക് വരുവാണ്. അവിടെ വന്ന് കടൽക്കാറ്റൊക്കെ ഏറ്റിങ്ങനെ ഇരിക്കണ സമയത്ത് നന്ദു പറഞ്ഞു, നല്ല കാറ്റുണ്ടല്ലേ? അതെ ഇന്ന് നല്ല കാറ്റുണ്ട്, വൃശ്ചികമാസമല്ലേ, നല്ല തണുപ്പും കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞു. ആ സമയത്ത് നന്ദു അനിയോട് പറഞ്ഞു, അല്ലടാ ഇത്ര സമയമായില്ലേ, എനിക്ക് വീട്ടിൽ പോണ്ടേ? അങ്ങനെ ഇപ്പൊ നീ പോണ്ട, നൈറ്റ് ഡ്യൂട്ടി അല്ലേ നിനക്കിന്ന്, നീ ഇവിടെ ഇരുന്നാ മതി എന്ന് പറയണ. ശരിക്കും പറഞ്ഞാല് നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ നിന്ന് എപ്പോഴും ഇരിക്കാല്ലേ, നമുക്ക് ആരോടും ചോദിക്കേണ്ട കാര്യമൊന്നുമില്ലോ എന്ന് അനി പറഞ്ഞു. അത് ശരിയാ, പക്ഷെ എന്റെ വീട്ടുകാരുടെ കാര്യം ഓർക്കുമ്പോ അവര് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നില്ല.
ഇനിയിപ്പോ അവര് വേറെ കല്യാണാലോചന ഉണ്ടെന്ന് എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. നീ പേടിക്കണ്ട നന്ദു, അതൊക്കെ ഞാൻ രാകേഷിനെ വിഘ്നേഷിനും കൊണ്ട് മുടക്കിച്ചോളാം. മുടക്കാനോ? അതേനെ, അതെങ്ങാനും എന്റെ അച്ഛനും അമ്മയും അറിഞ്ഞാൽ തീർന്നു, എന്നെ കൊന്നു കളയെന്ന് പറയാ. അതൊന്നും അവരറിയാതെ ഞാൻ നോക്കിക്കോളാം, നീ ആ കാര്യം ഓർത്ത് പേടിക്കണ്ട. നന്ദു പറഞ്ഞു, എനിക്ക് നല്ല പേടിയുണ്ട്. അച്ഛനും അമ്മയൊക്കെ കൂടുതൽ പ്രഷർ എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പം അവര് പറയുന്ന കല്യാണത്തിന് എനിക്ക് സംഭവിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. അത് കേട്ടപ്പോ നന്ദു അത് പറഞ്ഞു കഴിഞ്ഞപ്പത്തിനും എനിക്ക് ഭയങ്കര വിഷമമായി. അനി ഇങ്ങനെ നന്ദുവിനെ ഒന്ന് നോക്കുവാണ്. കാരണം എനിക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു നന്ദുവിനെ തനിക്ക് നഷ്ടപ്പെടുക എന്നുള്ളോ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും കാലം താൻ കാത്തിരുന്ന് വെറുതെ ആവുമല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരിക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.